എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന കുറച്ച് ടിപ്സും കൊണ്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, എന്നിട്ട് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടിപ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം നമുക്ക് കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് എളുപ്പത്തിൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഹെൽത്തി ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്ക് കാണാം. നേന്ത്രപ്പഴമൊക്കെ പഴുത്ത് പോകുന്ന സമയത്ത് നമുക്കിതുപോലെ ചെയ്യാം കേട്ടോ. ആദ്യം ആവശ്യത്തിനുള്ള നേന്ത്രപ്പഴം എടുക്കുക. അതുപോലെ അതിലേക്ക് കുറച്ച് ബ്രെഡ് കൊടുക്കുക. ഒരു മൂന്നാല് ബ്രെഡ് ഞാൻ എടുത്തിട്ടുണ്ട്, ഒരു മൂന്ന് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. ബ്രെഡ് നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടിട്ട് മിക്സിയിലിട്ടൊന്ന് തിരിച്ചിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇതാ ഇതുപോലെ. അടുത്തതായിട്ട് നേന്ത്രപ്പഴം ഒന്ന് പുഴുങ്ങിയിട്ട് തൊലിയൊക്കെ മാറ്റി ഒന്ന് നന്നായിട്ട് ഉടച്ചെടുക്കണം. ഒരു ഗ്ലാസിന്റെ ബാക്ക് സൈഡ് വെച്ചിട്ടോ സ്പൂൺ വെച്ചിട്ടോ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. അതിലേക്ക് നമ്മൾ പൊടിച്ചു വെച്ച ബ്രെഡ് ക്രംസ് ഉണ്ടല്ലോ, അതിൽ നിന്ന് കുറച്ച് ഭാഗം ഇട്ട് കൊടുക്കാം കേട്ടോ. അടുത്തതായിട്ട് ചിരകി എടുത്തിട്ടുള്ള തേങ്ങ ഒരു നാല് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക. പിന്നെ നല്ലൊരു ഫ്ലേവറിനായിട്ട് ഏലക്കായുടെ പൊടിയും കുറച്ച് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് എല്ലാം ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. അടുത്തതായിട്ട് ഈ മിക്സിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഇതുപോലെ കട്ട്ലേറ്റിൻ്റെ ആ ഒരു ഷേപ്പിൽ നമുക്ക് ഒന്ന് പ്രസ് ചെയ്ത് ഷേപ്പ് ചെയ്തെടുക്കണം കേട്ടോ. അതിനുശേഷം ബാക്കിയുള്ള ബ്രെഡ് ക്രംസ് ഉണ്ടല്ലോ, അതിലൊന്ന് റോൾ ചെയ്തെടുക്കാം. ഇനി പ്രത്യേകിച്ച് വേറെ ഒന്നിലും ഡിപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല. നേന്ത്രപ്പഴത്തിൻ്റെ ആ ഒരു ഈർപ്പുള്ളതുകൊണ്ട് തന്നെ നമുക്ക് കറക്റ്റ് ബ്രെഡ് ക്രംസ് നന്നായിട്ട് കോട്ടായിട്ട് കിട്ടും. ഇനി എല്ലാം തന്നെ ഇതേപോലെ ഒന്ന് ചെയ്തെടുക്കാം. അടുത്തതായിട്ട് ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാനിലേക്ക് ഇതെല്ലാം തന്നെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഇത് വെച്ച് കൊടുത്തിട്ട് നമുക്ക് നെയ്യൊന്ന് ചെറുതായിട്ട് സൈഡിലൊക്കെ ഒന്ന് തൂക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് രണ്ട് സൈഡും ഒന്ന് മൊരിച്ചെടുത്താൽ മതി. ചെറിയ തീയിലിട്ടിട്ട് തിരിച്ചും മറിച്ചിട്ടിട്ട് നമുക്കിതൊന്ന് മൊരിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള അതേസമയം ഹെൽത്തി ആയിട്ടുള്ള ഓയിലൊന്നും ഫ്രൈ ചെയ്യാത്ത നല്ലൊരു ബനാന കട്ട്ലേറ്റ് റെഡിയാവും. അപ്പോൾ ഈ ഒരു ഈസി ആയിട്ടുള്ള സ്നാക്ക് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അടുത്തത് തേങ്ങ കറക്റ്റായിട്ട് പൊട്ടിക്കാനും അതുപോലെ അത് സൂക്ഷിച്ചു വെക്കാനും ചെരുകാനൊക്കെയുള്ള കുറച്ച് ടിപ്സാണ്. അപ്പോൾ ഞാൻ ദേ പൊട്ടിക്കാനുള്ള തേങ്ങ എടുത്തിട്ട് അതിലേക്ക് ഒരു റബ്ബർ ബാൻഡ് ഇതുപോലെ ടൈറ്റിലിട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതാ ഇതുപോലെ നമ്മൾ ഇഞ്ചിയൊക്കെ ചതയ്ക്കുന്ന ആ ഒരു കല്ലുണ്ടല്ലോ, അത് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് തട്ടി കൊടുത്താൽ മതി. അപ്പോഴേക്കും നല്ല കറക്റ്റായിട്ട് തേങ്ങ നമുക്ക് പൊട്ടിക്കിട്ടും. അടുത്തതായിട്ട് ഇത് കുറച്ച് അധികം ദിവസത്തേക്കൊക്കെ നമുക്ക് ഫ്രഷ് ആയിട്ട് തന്നെ സ്റ്റോർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരെണ്ണമൊക്കെ ബാക്കി വരുമ്പോൾ നമുക്കിതുപോലെ ചെയ്യാം. നന്നായിട്ട് കഴുകി അതിൽ തേങ്ങാ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഫുള്ള് തുടച്ച് മാറ്റണം. എന്നിട്ട് നമ്മൾ കുറച്ച് പൊടിയുപ്പ് എടുത്തിട്ട് ഒന്ന് രണ്ട് ഭാഗത്തും ഇതുപോലെ തേച്ച് കൊടുക്കുക. ഇതിപ്പോൾ നമുക്ക് ബാക്കിയാകുമ്പോൾ ഒരെണ്ണമൊക്കെയല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മളിതാ ഇതുപോലെ എന്നിട്ട് ഒരു പ്ലാസ്റ്റിക് കവറിലൊന്ന് നല്ല ടൈറ്റിൽ ഒന്ന് ഇതേപോലെ ഒന്നിങ്ങനെ ആ അടിഭാഗം ഒന്ന് പിരിച്ചു കൊടുത്താൽ മതി. നല്ല ടൈറ്റിൽ തന്നെ ഇരുന്നോളും. ഇതുപോലെ ഒന്നിങ്ങനെ നല്ല വൃത്തിക്ക് ടൈറ്റിൽ പിരിച്ചെടുത്തിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ ഏറ്റവും മുകളിലായിട്ട് വെച്ചാൽ മതി. മുകളിലത്തെ ആ ഒരു തട്ടിൽ വെക്കുകയാണെങ്കിൽ കുറേ ദിവസം നല്ല ഫ്രഷ് ആയിട്ട് തന്നെ തേങ്ങ ഇരിക്കും കേട്ടോ. ഫ്രഷ്നെസ് നഷ്ടപ്പെടുകയില്ല. ഇതല്ലെങ്കിൽ എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ എടുത്തു വെച്ചാലും മതി കേട്ടോ.
ഇനി നമുക്ക് തേങ്ങ ചെരുകാനുള്ള ഒരു ടിപ്പ് കാണാം. തേങ്ങ ചെരുകുമ്പോൾ കൈവേദനയുള്ളവർക്കും അതുപോലെ തന്നെ ഓണത്തിന് വിഷുവിനൊക്കെ നമ്മൾ വീട്ടിലായാലും സദ്യയൊക്കെ ഉണ്ടാക്കുമ്പോൾ അധികം തേങ്ങയൊക്കെ ചെരുകേണ്ടി വരും. അപ്പോഴൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഈസി ട്രിക്കാണ്. ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞിട്ട് ഒരു മൂന്ന് നാല് മണിക്കൂർ ഫ്രീസറിൽ വെക്കുക. അപ്പോൾ തന്നെ ആ ഒരു തേങ്ങ ഒന്നിങ്ങനെ ചുരുങ്ങി വരും ഉൾഭാഗം. അപ്പോൾ നമുക്ക് സൈഡിൽ നിന്ന് ഇതുപോലെ ഈസി ആയിട്ട് ഇങ്ങോട്ട് അകത്തി എടുക്കാൻ പറ്റും കേട്ടോ. കണ്ടോ? ഇനി ഇത് നന്നായിട്ടൊന്ന് കഴുകുക. അതിൻ്റെ ആ ഒരു ബാക്ക് സൈഡിൽ നിന്ന് ഇതുപോലെ ഒരു പീലർ വെച്ചിട്ട് ആ ബ്ലാക്ക് കളറൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നന്നായിട്ട് കളഞ്ഞെടുക്കാം. എന്നിട്ട് ഇതുപോലെ ചെറുതായിട്ടൊന്ന് പീസാക്കി എടുക്കുക. അപ്പോൾ ഞാൻ ദേ ഇതേപോലെ ഒന്ന് പീസാക്കുന്നുണ്ട്. എന്നിട്ട് മിക്സിയിലൊന്ന് രണ്ട് മൂന്ന് തവണ പൾസ് ചെയ്തെടുത്താൽ നല്ല അടിപൊളിയായിട്ട് തേങ്ങ നമുക്ക് ചിരകുന്ന പോലെ തന്നെ കിട്ടും. ആവി കയറ്റിയിട്ടൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ ചെറിയ ടേസ്റ്റിനൊരു മാറ്റം വരുമല്ലോ. ഇങ്ങനെയാകുമ്പോൾ ആ ഒരു ഫ്രഷ് തേങ്ങയുടെ ടേസ്റ്റ് തന്നെ നമുക്ക് കിട്ടുകയും ചെയ്യും. വളരെ ഈസി ആയിട്ട് നമുക്കിതുപോലെ ചെയ്തെടുത്തിട്ട് ഒരാഴ്ചയ്ക്കൊക്കെ ഒന്നിച്ച് ചെയ്തിട്ട് വേണമെങ്കിൽ സ്റ്റോർ ചെയ്ത് വെക്കുകയും ചെയ്യാം. ഈ ഒരു ടിപ്പ് ചെയ്യാറുള്ളവരുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ച നേന്ത്രപ്പഴം വെച്ചിട്ടുള്ള കട്ട്ലറ്റിൻ്റെ റെസിപ്പിയും അതുപോലെ തേങ്ങ പൊട്ടിക്കാനും സ്റ്റോർ ചെയ്ത് വെക്കാനും ചിരകാനൊക്കെ ഉള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരിക, വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്തിട്ട് ഹെൽപ്പ് ചെയ്യുക. പിന്നെ ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. ഇനിയപ്പോൾ ഇതുപോലെ മറ്റൊരു ടിപ്സിൻ്റെ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി. Thank you.